അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശ്വാസ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ജനവിഭാഗങ്ങൾ പ്രയാസപൂർണമായ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ തന്റെ അനുചരന്മാരെ അബസീനിയ എന്ന രാജ്യത്തിലേക്ക് പലായനം ചെയ്തു പോകാൻ അനുവദിച്ചതും പിന്നീട് അവർ അവിടെ എത്തിച്ചേർന്നപ്പോൾ ഉണ്ടായിത്തീർന്ന ചില സംഭവ വികാസങ്ങളുമെല്ലാം നാം മനസ്സിലാക്കി കഴിഞ്ഞു. ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കാനാവാത്ത ഒരു സാഹചര്യമാണ് അന്നവർക്ക് ജനിച്ചു വളർന്ന നാട്ടിലുണ്ടായത്. ആ സന്ദർഭത്തിലാണ് അതിന് സ്വാതന്ത്ര്യമുള്ള ഒരു മണ്ണിലേക്ക് അതാര് ഭരിക്കുന്നുവെന്നോ അവിടെ നിലനിൽക്കുന്ന വ്യവസ്ഥിതി ഏതാണെന്നോ ഒന്നും നോക്കാതെ പലായനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചത്. അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പാഠം നൽകുകയും ചെയ്യുന്നുണ്ട്. അബ്സീനിയയിലേക്കുള്ള പ്രവാചകന്മാരുടെ ഈ പലായനം വിശ്വാസികളുടെ ജീവിതത്തിൽ ഇന്നും പൊള്ളുന്ന ഓർമ്മകൾ നൽകുന്ന ഒന്നാണ്. ഹിജ്റയുടെ പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്. അബ്സീനിയ അന്ന് ഒരു ക്രൈസ്തവ രാജ്യമാണ്. അവിടുത്തെ രാജാവ് ക്രിസ്തുമത വിഭാഗക്കാരനാണ്. പക്ഷെ അതൊന്നും ഹിജ്റയിൽ നിന്ന് അനുചരന്മാരെ പിന്തിരിപ്പിക്കാനുള്ള കാരണമായി നബി കരുതിയില്ല. യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഖുർആനിന്റെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടാവിന് ഒരു സന്താനമുണ്ട് എന്ന വാദം ഏറെ ഗൗരവതരമായി കാണുന്ന പരിശുദ്ധ ഖുർആൻ അതിന്റെ അനുയായികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിലയിലുള്ള ഒരു നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സമൂഹത്തിൽ നിലനിൽക്കുമ്പോഴും അത് അവരുടെ വർണ്ണവും വർഗവും മതവും ഒന്നും പരിഗണിക്കാതെ സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അവിടെ സമാധാനത്തോടെ അടങ്ങിക്കഴിയേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശം വളരെ കൃത്യമായ നിലയിൽ നമ്മൾക്ക് നൽകുന്നുണ്ട്.
മുസ്ലിമീങ്ങൾ അബസീനിയയിലേക്ക് പോയി കഴിഞ്ഞപ്പോ അവർ അവിടെ സുരക്ഷിതരായി തീർന്നു എങ്കിലും നമ്മൾക്കറിയാം, അന്യനാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് വന്ന് ചേക്കേറുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങൾ പലതും ഉണ്ടായിത്തീരും. ആ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അവർ അവിടെ സഹിച്ചതും അനുഭവിച്ചതുമെല്ലാം തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ ആദർശവുമെല്ലാം ജീവിതത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അബസീനിയയിലേക്ക് ഹിജ്റ പോയ ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരെക്കാൾ ഉത്തമരായിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ത്യാഗങ്ങൾ സഹിച്ച തങ്ങളാണ് എന്ന് പറയുകയുണ്ടായി. ഈ പ്രസ്താവനയെ ഖണ്ഡിച്ചുകൊണ്ട് മഹദിയായ അസ്മാ റളിയല്ലാഹു തആല അൻഹ വളരെ കൃത്യമായ നിലയിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. മഹാ മഹദിയായ അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒപ്പമായിരുന്നു. നിങ്ങളിൽ വിശക്കുന്നവർക്ക് നബി ആഹാരം നൽകി, അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു നൽകി. ഞങ്ങളാകട്ടെ അബസീനിയയിൽ മതത്തോട് വെറുപ്പും വിദ്വേഷവുമുള്ളവരുടെ നാട്ടിൽ അള്ളാഹുവിന്റെയും അവന്റെ ദൂതന്റെയും മാർഗത്തിലാണ്. ഞങ്ങൾ അവിടെ വെച്ച് ഉപദ്രവിക്കപ്പെടുകയും പേടിപ്പിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ ഉത്തമർ ഞങ്ങൾ തന്നെയാണ് എന്ന് മഹദിയായ അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ സ്വാഭാവികമായും വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുക തന്നെ ചെയ്യും. അത് ഈ ലോകത്തിന്റെ ക്രമം അങ്ങനെയാണ്. അതെല്ലാം ക്ഷമയോടെ തരണം ചെയ്യുവാനും ഒരു വിശ്വാസിക്ക് തങ്ങളുടെ വിശ്വാസമനുസരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാനുള്ള ചുറ്റുപാടും സാഹചര്യവുമുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ വിശ്വാസി ഒതുങ്ങിക്കഴിയുകയും ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു പാഠം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, മുസ്ലിമീങ്ങളുടെ എണ്ണവും വണ്ണവുമൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അവരൊരു രാജ്യം തന്നെ തീർക്കുകയാണ്, ഇസ്ലാമിക രാജ്യം തന്നെ തീർക്കുകയാണ് എന്ന്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാജ്യമുണ്ടാക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെയും ബാധ്യതയായി പരിശുദ്ധമായ ഖുർആനോ പ്രവാചക വചനങ്ങളോ നമ്മെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആകാശത്തിന്റെ ചുവട്ടിൽ അവൻ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ അവന് അവന്റെ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം. അത് ഏത് ഭരണാധികാരിയായാലും ഏത് മതവിഭാഗമായാലും ഏത് നിലയിലുള്ള ആശയ ആദർശങ്ങൾ പേറുന്ന ആളുകളാണെങ്കിലും അവയെയൊന്നും എതിർക്കേണ്ടുന്ന, അവയ്ക്കൊന്നും എതിര് നിൽക്കേണ്ടുന്ന ആവശ്യമില്ല. മറിച്ച് അവൻ അവന്റെ വിശ്വാസവുമായി ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ടായിത്തീർന്നാൽ മാത്രം മതിയാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബസീനിയയിലേക്ക് അയച്ച ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ സംഘം യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി ഒരു ഇസ്ലാമിക രാജ്യം അവിടെ നിലവിൽ വന്നിട്ട് പോലും അബസീനിയയിൽ നിന്ന് തിരിച്ചു വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അബസീനിയയിലേക്ക് പിന്നീട് അവർ ഈ അബസീനിയയിലേക്ക് പോയ ആളുകളുടെ നേതാവായി നിയോഗിക്കപ്പെട്ട ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവും ബാക്കിയുള്ളവരുമെല്ലാം മദീനയിലെത്തിയത് തന്നെ ഖൈബർ വിജയത്തിന് ശേഷമാണ്. അഥവാ ഒരു രാജ്യമുണ്ടാക്കി തീർക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ താൽപര്യം. ഏത് ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ കഴിയുമ്പോഴും അവൻ സുരക്ഷിതനാണെങ്കിൽ, അവന്റെ അവകാശങ്ങൾ അവിടെ ഹനിക്കപ്പെടുന്നില്ലെങ്കിൽ, അവിടുത്തെ നിയമവ്യവസ്ഥിതികളോട് പൂർണ്ണമായും ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടെ വിശ്വാസത്തെ, തങ്ങളുടെ സംസ്കാരത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന നല്ല ആളുകളായി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ ആദർശത്തെയും ആശയങ്ങളെയും ഒക്കെ മാനിക്കുകയും അവയെല്ലാം നല്ല നിലയിൽ കാണുകയും ചെയ്യുന്ന നല്ല മനുഷ്യരായി ജീവിക്കണമെന്നുള്ള ഒരു സന്ദേശം കൂടി ഹിജ്റയുടെ പാഠങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.